അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. പിന്നെ നമ്മളെ ഈ പോത്തിന് എടാ എടുത്തില്ല പോരാ, ഈ പോത്തിനും വേറൊരു പോത്തും കൂടി ഇട്ടിട്ടുണ്ട് നമ്മളടുത്ത്. ഈ പോത്ത് ഏകദേശം 2 കിന്റലോളം ഇറച്ചി കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇവനെ നമ്മൾ കൊടുക്കുകയാണ്. തീറ്റല്ല. ഇപ്പോൾ നമുക്ക് അവിടെ കാണുന്ന മല കണ്ടങ്ങൾ, ആ മലമ്മ കൊണ്ടുപോയി തീറ്റി കൊണ്ടുവരലാണ്. അവിടെ എന്ന് പറയാൻ മാത്രമല്ല, ഏകദേശം ഒരു ഇവിടുന്ന് 1 കിലോമീറ്റർ അപ്പുറത്താണ് നമ്മളെ വീട് നിൽക്കുന്നത്. നമ്മളെ വീട് നിൽക്കുന്ന സ്ഥലം ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ അപ്പുറത്താണ് ആ സ്ഥലം. അവിടെ കൊണ്ടുപോയിട്ടാണ് നമ്മൾ തീറ്റി പള്ളർച്ച് കൊണ്ടുവരൽ. അപ്പോൾ അത് നമ്മളെ ജോലിയെ ബാധിക്കുന്നത് കാരണം താൽക്കാലികമായിട്ട് നമ്മൾ നമ്മളെ പോത്തുകളെ വിൽക്കപ്പെടുന്നതാണ്. ഈ ഒരു പോത്തുണ്ട്, പെരുന്നാൾ വരെയൊക്കെ നിർത്താൻ 2 വയസ്സായ പോത്താട്ടോ. ഇത് ഏകദേശം നമ്മളടുത്തൊരു 6 മാസമായിട്ട് നമ്മളടുത്തുള്ള പോത്താണ്. 6, 7, 8 മാസമൊക്കെ ആയിക്കും. പിന്നെ വേറൊരു പോത്തും കുട്ടി അവിടെ ഉണ്ട്. അത് ഏകദേശം ഒരു 1.5 കിൻറ്റലിൻ്റെ മുകളിൽ ഇറച്ചി കിട്ടുന്നതാണ്. ഇതിന് നമ്മൾ കിട്ടുന്ന 2 കിൻറ്റൽ ഇറച്ചി കിട്ടുന്ന ഈ പോത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 85 റുപ്യാണ്. അവിടെയുള്ള 1.5 കിൻറ്റൽ കിട്ടുന്ന പോത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 75 രൂപയുമാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി, നമ്പർ ഇതിൽ കൊടുക്കുക. ഞാൻ സാനിപ്പ നിലമ്പൂര് കേട്ടോ. അപ്പോൾ ഇനിയും പോത്തുകൾ വളരാണ്ട്, ക്ഷീണമൊന്നും പറ്റാതെ നമ്മൾ നോക്കണതാണ്. ചില പ്രത്യേക സാഹചര്യത്താൽ വിൽക്കപ്പെടുകയാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക കേട്ടോ. ബന്ധപ്പെടാനുള്ള നമ്പർ 8281033946 കേട്ടോ. അത് നമ്മൾ പോത്താളുള്ളത് നിലമ്പൂരാണ് കേട്ടോ. മറ്റേ പോത്തിനൊന്ന് കാട്ടിത്തരാം, കുറച്ച് ലോങ്ങാണ്, ഓനെ കെട്ടിയിട്ടില്ല. ഇവിടെ ഒന്നും തിന്നാനൊന്നുമില്ല, എന്നാലും ഇപ്പോൾ കൊണ്ടുവന്ന് ഇവിടെ കെട്ടിയതാണ്. പള്ളയൊക്കെ ഫുള്ളാക്കിയിട്ട് കൊണ്ടുവന്ന് കെട്ടിയാട്ടോ. എന്തിനാണ് ഈ ചങ്ങായി മരുഭൂമിയിലിട്ട് ഞങ്ങളെ കൊണ്ടുവന്ന് കെട്ടിയേക്കണേ വിചാരിക്കരുത്. ഇവിടെ വെറുതെ ഒന്ന് തൊഴുത്തേക്ക് കെട്ടാതെ ഇവിടെ നിന്നോട്ടെ വിചാരിച്ചിട്ട് കെട്ടിയാണ്. വെള്ളമൊക്കെ കൊടുത്ത് കെട്ടിയാണ് കേട്ടോ. ഇതുകൊണ്ട് നമ്മൾ 1.5 കിൻറ്റലുള്ള പോത്ത്. ഇവൻ്റെ പേര് മൻസൂറാണ് കേട്ടോ. നല്ല പോത്താണ്. മൻസൂർ, എന്തൊക്കെ വർത്താനം? സുഖം തന്നെയല്ലേ? ചായ കുടിച്ചോ? അവിടെ കുറച്ച് ചളിയൊക്കെ ഉണ്ട് ഞാൻ പറഞ്ഞ സ്ഥലത്ത്. ആ ചളിയിലൊക്കെ കിടന്ന് ഞങ്ങൾ പോകുന്നതാണ്. വെള്ളമൊക്കെ ഫുള്ളാണ്. വെറുതെ ഇവിടെ നിന്നോട്ടെ. ഇനി മഗ്‌രിബ് വാങ്ങി കൊടുത്തതിന് ശേഷം വന്നിട്ട് വീട്ടിൽ തന്നെ കൊണ്ടുപോട്ടോ. വീട് തന്നെയാണ്. അപ്പോൾ ആരെങ്കിലും പോത്തും കുട്ടികളെ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക.